എന്റെ പൊന്നു മൈരികളെ, മൈരാണ്ടികളെ, ഇന്ന് ഞാൻ പറയാൻ പോണത് എവിടുന്ന് കയറി വന്ന് ഈ സാധനത്തിനെ കുറിച്ചാണ്. ഈ സാധനം എവിടെ നിന്ന് വന്നതാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഈ പൂച്ച സാറ് കാരണം വീട്ടിൽ തിന്നാൻ പറ്റൂല. ഈ പുണ്ണച്ചി കറക്റ്റാ കഴിക്കാൻ വന്നിരിക്കുന്നിടത്ത് വന്നിരിക്കും. എന്നിട്ട് അവന്റെ അമ്മച്ചിയുടെ അമ്മയാവും യാവും വിളിച്ചോണ്ട്. അപ്പത്തേക്കും ഇതിനോടൊക്കെ സ്നേഹം കൂടുതലാണ്. എന്റെ തന്തയാണെങ്കിൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇവന് വാങ്ങിച്ചു കൊടുക്കും. എനിക്കേ തരയൂല. അപ്പത്തേക്കും ഇവൻ കൊടുക്കും. അതെങ്ങനെയാണ് എന്ന ഒരു ഉളുപ്പുമില്ലാതെ ഈ മയിരിവിടെ വന്നെന്ന് തിന്നും. ഉം, നോക്ക് നോക്ക്, നോട്ടം നോക്ക്, നോട്ട് പുച്ഛം നോക്ക്. തിന്നാൻ കൊടുക്കണ എന്റെ അടുത്ത് പുച്ഛ കഴിവേറാ മോന്. ഇവനൊക്കെ എന്ത് ചെയ്യണം? എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ലോ പ്രിവെന്റ് തിന്നാൻ സമയം കറക്റ്റാ വരും, കറക്റ്റാ വരും. പോണ കണ്ട തിരിഞ്ഞു ഒരു നോക്കാതെ പോകണം. ഉം, തിന്നാൻ സമയം കറക്റ്റാ വരും. അവിടെ ചെന്നിരുന്നു എന്തു വീരത്തൊക്കെ ഇരിക്കും വെട്ടാനല്ലേ. Bye guys.